ഹരേ ബ്രഹ്മാർപ്പണമസ്തു. ഏവരും സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി എന്ന ശ്രദ്ധേയമായിട്ടുള്ള ഒരു അറിവാണ് നിങ്ങൾക്ക് അരികിലേക്ക് എത്തിക്കുന്നത്. അന്നേരം ഇത് ശ്രവിക്കണ സജ്ജനങ്ങൾ ആദ്യമായിട്ടാണ് ദർശിക്കുന്നത് അല്ലെങ്കിൽ ശ്രവിക്കുന്നത് എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അരികിൽ എത്തിച്ചേരുന്നതാണ്. അത് മറക്കാതെ അനുഷ്ഠിക്കുമെന്നുള്ള വിശ്വസ്തയോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് നമുക്ക് ചരിക്കാം. മീനമാസത്തിലെ അതീവ ശ്രദ്ധേയമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്നാം തീയതി ശ്രേഷ്ഠവും ധന്യവുമായ മീനമാസത്തിലെ ഷഷ്ഠി, ആ ഷഷ്ഠി വ്രതാനുഷ്ഠാനത്തെക്കുറിച്ചാണ്, അതായത് നാളെ നടക്കുന്ന ഷഷ്ഠി വ്രതാനത്തെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യം. സ്കന്ദഷഷ്ഠി പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് മീനമാസത്തിലെ ഷഷ്ഠി എന്നുള്ളത്. അതിൻ്റെ കാരണം ഇതാണ്: ധനധാന്യാദികളാൽ കുടുംബം ശ്രദ്ധേയമാകുവാൻ ഏറ്റവും ഉത്തമമായ ദിനഭാവമാണ് മീനമാസത്തിലെ ഷഷ്ഠിവ്രതം സ്കന്ദ ഭഗവാന്റെ മുന്നിൽ അനുഷ്ഠിക്കപ്പെടുന്നത്. ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കണ കാമനകൾ, സന്തതി ശ്രേഷ്ഠതകൾ, സന്തതികളാൽ ഉളവാകണ ഗുണങ്ങൾ, നീചഭാഗങ്ങളിൽ ഉള്ള സന്തതി ദോഷങ്ങളിൽ നിന്നെല്ലാം മുക്തി പ്രാപിക്കുവാൻ നാളത്തെ ഷഷ്ഠി കൊണ്ട് സാധ്യമാകും. അന്നേരം ധനം, ധാന്യം, പുത്രാദികൾ തുടങ്ങി യഥേഷ്ട കർമ്മതലങ്ങളാൽ പൂരിതമാണ് ഷഷ്ഠിവ്രത അനുഷ്ഠാനം നാളെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ.
ശ്രദ്ധയോടുകൂടി ഭഗവാനെ സ്മരിച്ച് ഭഗവാന്റെ മൂലമന്ത്രം ഓം വജദ്ഭുവേ നമ എന്ന് ചൊല്ലി അത് ആയിരത്തി എട്ട് ആയിരത്തി നാൽപ്പത്തി നാല് ഒക്കെ അളവിൽ ചെല്ലുകയാണ് അല്ലെങ്കിൽ സംഖ്യാക്രമത്തിൽ ചെല്ലുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഉൾക്കൊള്ളാൻ പറ്റാത്തത്ര തലത്തിൽ നമുക്ക് ഉയരുവാൻ സാധിക്കും. നാളത്തെ ഷഷ്ഠിയുടെ പ്രാതിനിധ്യം അതാണ്. ഷഷ്ഠി എന്ന് പറയുമ്പോൾ ദേവിയാണ്, മഹാലക്ഷ്മിയുടെ അംശമാണ്. സർവ ധന ധാന്യാദിഭാവങ്ങളും കളത്ര സുഖഭാവങ്ങളും നൽകുന്നവൾ എന്നുള്ള ഭാവത്തിലാണ് ഷഷ്ഠി ദേവിയെ അറിയപ്പെടുന്നത്. പിന്നെ ഇനി ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുവാൻ നമുക്ക് സാഹചര്യം അനുവദിക്കണില്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള മുരുക ഭഗവാന്റെ തിരുസന്നിധിയിൽ ഒരു ആറ് പ്രദക്ഷിണം, ആ പ്രദക്ഷിണ ഭാവത്തിൽ ഓം വജത് ഭുവേ നമ, പിന്നെ ഭഗവാന്റെ തിരുനടയിൽ അഭിഷേകങ്ങൾ, പാലഭിഷേകം, പനിനീര്, ഭസ്മം, ഇളനീര് എന്ന് വേണ്ട ഏത് ദ്രവ്യമാണോ നിങ്ങൾക്കിഷ്ടമായത് അത് വെച്ചുള്ള അഭിഷേകങ്ങൾ, പിന്നെ കുമാരസൂക്ത പുഷ്പാഞ്ജലി, വേല് സമർപ്പിക്കുക തുടങ്ങി ഇത്യാദി കർമ്മങ്ങളൊക്കെ നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. അല്ല നാളെ എന്തനുഷ്ഠിച്ചാലും നമ്മളിലുള്ള ശത്രുനാശനം, ധനധാന്യപ്രാപ്തി, സന്തതി ശ്രേഷ്ഠത ഉയരുവാൻ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളതാണ് നാളത്തെ ഷഷ്ഠി. അതിന് മീനമാസത്തിലെ ഷഷ്ഠി എന്ന് പറയുന്നത് വളരെ വിശേഷമേറിയതാണ്. അന്നേരം നാളെ ഭഗവാന്റെ തിരുനടയിലെ ദീപാരാധനയും അതേപോലെ ദീപക്കാഴ്ചയും ഷഷ്ഠി പൂജയും ഒക്കെ കാണുന്നത് നമ്മുടെ ജന്മാന്തര സുകൃതം എന്ന് തന്നെ പറയുവാൻ സാധിക്കുകയുള്ളൂ. ഭഗവാനെ മനസ്സിൽ അതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഭക്തിയുടെ അഗാധ തലത്തിൽ നിന്നുകൊണ്ട് ദർശിച്ച് നമ്മളുടെ അഭിഷ്ടഭാവങ്ങൾ, നമുക്ക് എന്താണ് ഭഗവാനിൽ അർപ്പിക്കുവാനുള്ളത് അതെല്ലാം സാഷ്ടാംഗം സമർപ്പിച്ച് ഭഗവാന്റെ കർമ്മമണ്ഡലങ്ങളിൽ പരിപൂരിതമായി മനസ്സോടുകൂടി വർത്തിച്ച് മീനമാസത്തിലെ ഷഷ്ഠി ദിനഭാവം നമുക്ക് വളരെ മംഗളപ്രദായകമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. കൂടാതെ ശനിയുടെ രാശിമാറ്റത്താൽ നമുക്കറിയാവുന്ന കാര്യമാണ്. അന്നേരം രാശിമാറ്റത്താൽ ദുരിതമനുഭവിക്കണ കൂറുകാർ, നക്ഷത്രക്കാർ, അവർക്കൊക്കെ ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ആ ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ നാളത്തെ ഭഗവത് ദർശനം കൊണ്ട് സാധ്യമാകും എന്നുള്ളതാണ്. കാരണം ഭഗവാനെ പൂർണ്ണമായിട്ട് നാളെ ഒരു ദിവസം സേവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും പരമമായിട്ടുള്ള ഭാവത്തിൽ ഭഗവാൻ നമ്മുടെ ഒപ്പം ഉളവാകും. അന്നേരം ഏപ്രിൽ മാസം മൂന്നാം തീയതി ഏറ്റവും പരമമായിട്ടുള്ള സുദിനത്തിൽ പ്രഭാതത്തിൽ ശരീരശുദ്ധിയൊക്കെ വരുത്തി നമ്മുടെ പൂജാമുറിയിൽ നിലവിളക്കൊക്കെ തെളിയിച്ച് ശേഷം അടുത്തുള്ള മുരുകക്ഷേത്രത്തിൽ പോയി പ്രദക്ഷിണം ചെയ്ത് ഭഗവാന്റെ ഷഷ്ഠി പൂജയൊക്കെ കണ്ട് ശേഷം തിരികെ എത്തി വൈകുന്നേരത്ത് ഭഗവാന്റെ തിരുസന്നിധിയിലെ ദീപാരാധന ദർശിച്ച് കുമാരസുക്ത പുഷ്പാഞ്ജലിയും ഇനി പഴമാലകൾ അതേപോലെയുള്ള മാലകൾ ഒക്കെ ഭഗവാന് ചാർത്താവുന്നതാണ്. ഒരു ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് നടത്തുന്നതാണ് പഴമാല. അതേപോലെ തന്നെ പഞ്ചാമൃതം, നെയ്വിളക്ക്, അഷ്ടോത്തരശതം, സഹസ്രനാമാർച്ചന, പുഷ്പാഞ്ജലികൾ, ഏതാണോ നമുക്ക് യുക്തിക്കനുസൃതമായി നടത്തുവാൻ സാധിക്കണത് അതങ്ങട് അനുഷ്ഠിക്കുക. ഇനി ഇതൊന്നും നടത്തിയില്ലെങ്കിലും ഭഗവാന്റെ തിരുസന്നിധിയിൽ എന്താണ് പ്രദക്ഷിണം ചെയ്ത് ആയിരത്തിയെട്ട് മൂലമന്ത്രഭാവത്തിൽ ആയിരത്തിയെട്ട് അല്ലെങ്കിൽ ആയിരത്തി നാൽപ്പത്തി നാല് എന്ന സംഖ്യാഭാവത്തിൽ ഓം വജത് ഭവീ നമ എന്ന മഹാമന്ത്രം ഉച്ചരിച്ച് ഭഗവാനെ സ്ഥായിയായിട്ട് നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠ ചെയ്ത് പ്രാണനിൽ പ്രതിഷ്ഠ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ഒപ്പം ഉണ്ടാകും ഭഗവാൻ, നമ്മുടെ കൂടെ ഉണ്ടാകും. എല്ലാ പ്രതിസന്ധിയിലും നമ്മളെ കൈപ്പിടിച്ചുയർത്തുവാനായിട്ട് ഭഗവാന്റെ എല്ലാവിധമായിട്ടുള്ള തേജസ്സും നമ്മളിൽ നിത്യമായിട്ട് വിളങ്ങി നിൽക്കും എന്നുള്ളതിൽ തർക്കമില്ല. അത് നിങ്ങൾക്ക് പരമാവധി ഭഗവാന്റെ ക്ഷേത്ര ദർശനത്തിന് മാത്രമായി മുഖരാതിരിക്കുക. ഷഷ്ടിയും കൂടി അതിൻ്റെ കൂടെ വ്രതാനുഷ്ഠാനം കൂടി എടുത്തു കഴിഞ്ഞാൽ വളരെയധികം എന്താണ് ഗുണം ചെയ്യുന്നതാണ്. പിന്നെ ഏറ്റവും നിർബന്ധമായും എനിക്കതിന് സാധിക്കണില്ല, അതുകൊണ്ട് എൻ്റെ ദോഷങ്ങൾ എങ്ങനെ മാറ്റാം എന്ന് ചിന്തിക്കുന്നവർക്കുള്ള ഒരു ഉപാധി മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അരം വ്രതം അനുഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുന്ന സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും അനുഷ്ഠിക്കാവുന്നതാണ് ഷഷ്ഠിവ്രതം. പലരും എന്താണ് സ്ത്രീകളെയാണ് പ്രാതിനിധ്യം കാണിക്കുന്നത്. ഇവിടെ പുരുഷന് എന്ന് പറയുന്ന സജ്ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഗ്രാഹ്യമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെയും അങ്ങനെയൊന്നും അവർ ചെയ്യുകയില്ല. അത് ഒരു പ്രത്യേക ഈഗോ എന്ന് പറയുവാനേ സാധിക്കുള്ളൂ. ഷഷ്ഠിയൊക്കെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഗുണങ്ങൾ ഒട്ടേറെയാണ്. ജീവിതത്തിന് മാറ്റങ്ങൾ വേറൊരു ലെവൽ തന്നെയായിരിക്കും നമ്മുടെ ജീവിതം. എങ്ങനെയാണത് എന്ന് പറയുവാൻ സാധിക്കില്ല. അന്നേരം നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. അന്നേരം വീഡിയോ പരിപൂർണമായും കണ്ടുകൊണ്ട് വേണം ഇത് ചെയ്ത് നോക്കുവാൻ. അന്നേരം ഭക്തിയോടുകൂടി നാളെ ഒരു ദിനഭാവം മുരുകാലയം ദർശനമാക്കുക. അവിടെ ഉപവസിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമം. പിന്നെ ഒരു നേരത്തെ ഭക്ഷണം മാത്രം ഭോജനം ചെയ്ത് മറ്റുള്ള സമയങ്ങളിൽ ഭഗവാനിൽ മുഴുകി ഒരു ദിവസം നമ്മൾ മാറ്റി വെച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിനഭാവങ്ങൾ നമുക്ക് സുകൃതമാകും എന്ന് ശാസ്ത്രം സ്കാന്ദപുരാണം വ്യക്തമാക്കണുണ്ട്. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തു കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. ആരും മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഓം ശരവണഭവായ നമഃ.